സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Cheruthuruthy Congress മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന K കരുണാകരന്റെ 14-ാം ചരമവാർഷികം ആചരിച്ചു. ചെറുതുരുത്തി ചുങ്കം സെന്ററിൽ നടന്ന യോഗം കെ എ ജോസഫ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം.എ. മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ബഷീർ, സി.എ. സുലൈമാൻ, സി സെയ്തലവി, സുധാകരൻ, വി.എ. ഫിറോസ്, മണ്ഡലം സെക്രട്ടറിമാരായ മോനുപ്പ, മൊയ്തീൻകുട്ടി, മുസ്തഫ തുടങ്ങിയവരും INTUC പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. Right vision news, Cheruthuruthy.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.